നമസ്കാരം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സൂക്ഷ്മ വ്യായാമമാണ് പഠിക്കുന്നത് അല്ലേ? ഇന്ന് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള മേജറായിട്ടുള്ള മസിൽസും അതുപോലെ തന്നെ ജോയിൻസിനെയും നമ്മൾ ലൂസൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ദിവസേന ചെയ്യുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലായി. പിന്നെ ഇരിക്കുന്നത് നമ്മൾ കുഞ്ഞു കുഞ്ഞു മസ് ജോയിൻസ് ആണ്. അതായത് കാലിൻ്റെ വിരലുകൾ, കൈയിൻ്റെ വിരൽ, റിസ്റ്റ് ജോയിൻറ്റ്, ആങ്കിൾ ജോയിൻസ് ഒക്കെയാണ്. അപ്പോൾ ഇവയെ നമുക്ക് എങ്ങനെ ലൂസൺ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ലൂസനിങ് എക്സസൈസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നുകൊണ്ട് ചെയ്യണം എന്നില്ല. പക്ഷെ ഞാൻ ഇന്ന് കാണിക്കുന്ന നിന്നുകൊണ്ടായിരിക്കും. കസേരയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേ ഗുണം തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന് ഒരു പരിമിതികളില്ല, എല്ലാവർക്കും ചെയ്യാം. ഇന്ന ആൾക്കാർക്ക് ചെയ്തുകൂടാ എന്നില്ല, എല്ലാവർക്കും ചെയ്യും. ഈവൻ സിവിയർ ആർത്രൈറ്റിസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ഗുണപ്രദമാണിത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ ചെറിയ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ സൂക്ഷ്മ വ്യായാമങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ദിവസം തുടങ്ങുകയാണെങ്കിൽ വളരെ ഉന്മേഷപ്രദമായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് മുന്നിൽ കാണുന്ന ഒരു വസ്തുവിലേക്ക് നമ്മൾ നോക്കണം. ശേഷം പതുക്കെ വലത്തെ കാല് മുന്നിലോട്ട് നീട്ടുക. നീട്ടിയതിന് ശേഷം പതുക്കെ നമ്മൾ ആങ്കിൾ ജോയിന്റ് കണങ്കാല് മുകളിലേക്കും താഴേക്കും ഇതുപോലെ സ്ട്രെച്ച് ചെയ്യണം. നമ്മളുടെ പരിധിക്കനുസരിച്ച് ചെയ്താൽ മതി. ചെയ്യുമ്പം തന്നെ കാഫ് മസിലിലാണ് നമുക്ക് ആ ഒരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നത്. ഇത് ഒരു പത്ത് പ്രാവശ്യം ചെയ്തതിന് ശേഷം പാദത്തിന് ഉള്ളിലേക്കും പുറത്തേക്കും ഇതുപോലെ തിരിക്കുക. അത് ചെയ്യുമ്പോഴും വ്യത്യാസം വരുന്നത് നമ്മളുടെ കാലിൻ്റെ ഇരുവശങ്ങളിലായിരിക്കും. അതിനുശേഷം പതുക്കെ കാലിനെ കറക്കുക. മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസ്, അതിനുശേഷം മൂന്ന് പ്രാവശ്യം ആന്റി ക്ലോക്ക് വൈസ്. ഇത്രയും ചലനങ്ങൾക്ക് ശേഷം ഉപ്പൂറ്റി തറയെ തറയെ തൊടിയിച്ച് ഒന്ന് സെറ്റായുക. എന്നിട്ട് നിങ്ങളുടെ കാലിൻ്റെ വിരലുകൾ നന്നായിട്ട് ടൈറ്റൻ ചെയ്യണം. മുറുക്കി പിടിക്കാൻ പറ്റും, മാക്സിമം മുറുക്കി പിടിക്കുക. ശേഷം പതുക്കെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ പാദത്തിന്റെ പുറത്തും ഉള്ളിലുമായിരിക്കും നമുക്ക് ആ ഒരു വലിവ് അനുഭവപ്പെടുന്നത്. ഈ ഒരു നാല് ചലനങ്ങളാണ് പാദത്തിനുള്ളത്. ഇപ്പോൾ നമ്മൾ വലത്തേ കാലാണ് ചെയ്തത്. ഇതേപോലെ നമ്മൾ ഇടത്തേ കാലും ചെയ്യേണ്ടതുണ്ട്. രണ്ട് കാലും ചെയ്തതിന് ശേഷം നമുക്ക് കൈയിലേക്ക് വരാം. റിസ്റ്റ് ജോയിന്റ് മൂവ്മെന്റ്, ഫിംഗർ മൂവ്മെന്റ്സിലേക്കും വരാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മളുടെ റിസ്റ്റ് ജോയിന്റിനും കൈവിരലിലെ മൂവ്മെന്റ്സും ആണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചരിഞ്ഞി തിരിഞ്ഞിരിക്കുകയാണ്. കൈ ജസ്റ്റ് ഷോൾഡർ ലെവലിൽ സ്ട്രെച്ച് ചെയ്ത് വെക്കുക. കൈപ്പത്തി ചുരുട്ടി വെക്കരുത്. കൈപ്പത്തി ഇതുപോലെ ചേർത്ത് വെക്കണം. ആദ്യം മുകളിലേക്ക്, പിന്നെ താഴേക്ക്, മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്, താഴേക്ക്. ഇനി രണ്ട് വശത്തോട്ട് അകത്തോട്ടും പുറത്തോട്ടുമാക്കുക.
കൈയിൻ്റെ വിരലുകൾ ചേർത്ത് തന്നെ ഇരിക്കണം. ചിലവർ മുഷ്ടി പിടിക്കും, മുഷ്ടി ചുറ്റാൻ പാടില്ല. ഇനി പതുക്കെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുക. ഈ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും റിസ്റ്റാണ് റൊട്ടേറ്റ് ചെയ്യുന്നതെങ്കിൽ മൂവ്മെന്റ്സ് എവിടെയാണ് വരുന്നത്? നമ്മളുടെ ആംസിലാണ് വരുന്നത്, കയ്യിലാണ് വരുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പതുക്കെ തള്ളവിരലകത്ത് വെച്ചുകൊണ്ട് കൈ രണ്ട് മുഷ്ടി പിടിച്ചുരുട്ടുക. നന്നായിട്ട് ടൈറ്റൻ ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, ടൈറ്റൻ ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, ടൈറ്റൻ ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക. ഇത്രയും മൂവ്മെന്റ്സ് ആണ് നമ്മളുടെ കയ്യിലുള്ളത്. കാലിൽ ചെയ്ത അതേ മൂവ്മെന്റ്സ് തന്നെയാണ് up and down, side wise, rotation, contraction and stretching. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായല്ലേ, നമ്മളെ ശരീരത്തിൻ്റെ എല്ലാ ജോയിൻസും മസിൽസും നമുക്ക് ലൂസൺ ചെയ്യാൻ പറ്റി, സ്ട്രെച്ചിങ് ചെയ്യാൻ പറ്റി. ഇതാണ് യോഗയുടെ വാമപ്പ് എന്ന് പറയുന്നത്. ഒരു യോഗ ആസന ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് അതേത് രീതിയിലായാലും ഇരുന്നും നിന്ന് കിടന്ന് ഏതായിരുന്നാലും ഈ ഒരു വാമപ്പ് എക്സസൈസ്, സൂക്ഷ്മ വ്യായാമങ്ങൾ ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ശരീരത്തിൻ്റെ താപനില കൂടും. ശരീരത്തിൻ്റെ താപനില കൂടുമ്പോൾ എനർജി മെറ്റബോളിസത്തിന് നല്ലതായിരിക്കും. ഡയറക്റ്റ്ലി നമ്മൾ പോയി ഒരു ആസന ചെയ്യുന്നതിനെക്കാട്ടി ഈ ഒരു വാമപ്പ് സൂക്ഷ്മ വ്യായാമങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ എത്ര വലിയ പരിശീലകരായാലും എത്ര എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നാലും ഇത് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സൂക്ഷ്മ വ്യായാമ വ്യായാമങ്ങൾ ഘട്ടം ഘട്ടമായിട്ടാണ് പഠിക്കുന്നത്. അപ്പം ഇത്രയും പഠിച്ച കാര്യങ്ങൾ ഏകദേശം ചെയ്യാൻ ഒരു ഇരുപത് മിനിറ്റ് സമയമെടുക്കും. കുറഞ്ഞത് ഇരുപത് മിനിറ്റ് സമയമെടുക്കും. ആ ഇരുപത് മിനിറ്റ് നേരം നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. കോൺട്രാ ഇൻഡിക്കേഷൻസ് വരുന്നത്, അത് ചെയ്യാൻ പാടില്ലാത്തത് വരുന്നത് വയറിൻ്റെ ആ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ മാത്രമാണ്. അതിൽ മാത്രം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.